ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
പ്ലാസ്റ്റിക് കുപ്പികൾ വലിച്ചെറിയാതെ ഒരിടത്ത് സൂക്ഷിക്കുകയും പിന്നീടിവ ശേഖരിച്ച് സംസ്കരിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് വിവിധയിടങ്ങളിൽ ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിക്കാൻ തീരുമാനിച്ചത്. നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി മാലിന്യമുക്ത നവകേരളം എന്ന സർക്കാർ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇത്തരം പ്രവൃത്തികൾ ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നത്. കുളത്തൂപ്പുഴ കല്ലുവെട്ടാംകുഴി സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്ഥാപിച്ച ബോട്ടിൽ ബൂത്ത് വൈസ് പ്രസിഡന്റ് ടി തുഷാരയുടെ അധ്യക്ഷതയിൽ പ്രസിഡന്റ് പി ലൈല ബിവി ഉദ്ഘാടനം ചെയ്തു. സ്കൂളുകൾക്ക് പുറമെ കവലകൾ ഉൾപ്പെടെയുള്ള പൊതുയിടങ്ങളിലടക്കം കൂടുതൽ ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിക്കുമെന്ന് ലൈല ബിവി പറഞ്ഞു.
കേരളത്തിലെ ഗവൺമെന്റ് ഏറ്റെടുത്തിട്ടുള്ള പ്രവർത്തനം അന്താരാഷ്ട്ര ശൂന്യ മാലിന്യ ദിനമായ മാർച്ച് മുപ്പതിന് എല്ലാ ഗ്രാമപഞ്ചായത്തുകളും കേരളത്തിലെ മുഴുവൻ ഏഹ്, പ്രദേശങ്ങളും മാലിന്യമുക്തമാക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. മാർച്ച് മുപ്പത് കേരളത്തിൽ പ്രഖ്യാപിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി നമ്മുടെ കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിലും ഇന്ന് തുടക്കം കുറിച്ച് ഒരാഴ്ച കാലം നീണ്ടു നിൽക്കുന്ന പ്രവർത്തനമാണ്. സ്കൂൾ കുട്ടികൾ, ഗ്രാമപഞ്ചായത്തുകൾ, സന്നദ്ധ പ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഇന്ന് മുഴുവൻ പ്രദേശവും ശുചീകരിച്ച് നീർച്ചാലുകളും തോടുകളും എല്ലാം ശുചീകരിച്ചുകൊണ്ട് ഈ ഒരാഴ്ച കാലമുള്ള പ്രവർത്തനം ഏറ്റെടുത്തിരിക്കുകയാണ്. വരുന്ന മാർച്ച് മുപ്പതിൽ ഗ്രാമപഞ്ചായത്തും മാലിന്യമുക്തമായി നമുക്കും പ്രഖ്യാപിക്കേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഈ സ്കൂളിൽ നമ്മൾ ഇവിടെ ഒരു ബോട്ടിൽ ബൂത്ത് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് വിവിധ സ്കൂളുകളിൽ, കവലകളിൽ, K S R T bus സ്റ്റാൻഡുകളിൽ ഈ ബോട്ടിൽ ബൂത്തുകൾ നമ്മൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തിൻ്റെ കഴിഞ്ഞ വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയതാണ്.
സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഷീജ റാഫി, ചന്ദ്രകുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി അനിൽകുമാർ, നദീറ സൈഫുദ്ദീൻ, സ്കൂൾ അധികൃതർ ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. സേവനവാരത്തോടനുബന്ധിച്ച് സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ കുളത്തൂപ്പുഴ K S R T C bus depot പരിസരം വൃത്തിയാക്കി.
ഒരു ഇന്ത്യയാണ് മഹാത്മാഗാന്ധി സ്വപ്നം കണ്ടത്. മഹാത്മാഗാന്ധി ഭാരത് മാതാവിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തു. രാജ്യം വൃത്തിയായും സൂക്ഷിച്ച് ഭാരത് മാതാവിനെ സേവിക്കുക എന്നത് നമ്മുടെ കടമയാണ്. വൃത്തിയുടെ കാര്യത്തിൽ പ്രതിജ്ഞാബദ്ധനായിരിക്കുമെന്ന് ഞാൻ ഈ പ്രതിജ്ഞ എടുക്കുന്നു.
School principal Suresh, N S S programme officer Rajeev, അധ്യാപകരായ നാസറുദ്ദീൻ, ഉമറുൽ ഫാറൂഖ്, ശ്രീകുമാർ, ജാസ്മിൻ, എൻ എസ് എസ് ലീഡർമാരായ അദ്വൈത്, ആലിയ അഫ്സൽ, നൌഫൽ, അലീന എന്നിവർ നേതൃത്വം നൽകി. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.